കഴിഞ്ഞ നവംബർ 1-നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേരളത്തിലെ സർക്കാർ ഈ നാട് അതിദരിദ്ര മുക്ത നാടായി മാറി എന്ന് പ്രഖ്യാപിക്കുന്നത്. രാജ്യത്ത് തന്നെ ആദ്യമായി നേട്ടം കൈവരിക്കുന്ന സംസ്ഥാനമായി കേരളം മാറുകയാണ്. ഇത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് വലിയ മൈലേജ് ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിയ ആളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ നാടിനകത്തെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാർ, അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇതൊക്കെ പൊള്ളയാണ്, ഇതൊക്കെ ശുദ്ധ വിവരക്കേടാണ്, ഇവരെങ്ങനെയാണ് അതിദരിദ്രരെ കണ്ടെത്തിയത്, എങ്ങനെയാണ് ഇത് മനസ്സിലാക്കിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അബു അരീക്കോട് അവസാനമായി ചെയ്ത വീഡിയോയിലെ ആദ്യ ഭാഗമാണ് നമ്മളോട് കണ്ടത്. വളരെ വേദനയോട് കൂടിയിട്ടാണ് അബു മരണപ്പെട്ടു എന്നുള്ള വിവരം നമ്മളൊക്കെ കേൾക്കുന്നത്. ആരാണ് അബു? അദ്ദേഹം CPM-ന്റെ ഒരു സജീവ പ്രവർത്തകനും CPM-ന് വേണ്ടി വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയുമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം പേര് അദ്ദേഹത്തെ അറിയാം. ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ വീഡിയോ കാണുന്നവരാണ്. 4 ദിവസം മുമ്പ് അദ്ദേഹം ചെയ്ത ഈ അവസാന വീഡിയോക്ക് തന്നെ 1.5 ലക്ഷത്തിലധികം വ്യൂസ് ഉണ്ട് എന്നുള്ളത് തന്നെ അവൻ ആരാ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി തരുന്നു. ഒരു ധീരനായ അബു എങ്ങനെ പിന്നെ ആത്മഹത്യ ചെയ്തു? ഇതാണ് സോഷ്യൽ മീഡിയ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ ഏവരും ചോദിക്കുന്നത് അത് തന്നെയാണ്, എന്തിനായിരിക്കും അബു ആത്മഹത്യ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഇവിടെ അബു ആത്മഹത്യ ചെയ്തതിനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത്, ഇവിടെ അദ്ദേഹത്തിന്റെ സുഹൃത്തായിരിക്കുന്ന ജംഷീർ അദ്ദേഹത്തോട് പറഞ്ഞതായിട്ട് അദ്ദേഹത്തിന്റെ ന്യൂസ് ഹാക്കർ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിൽ എഴുതുന്നുണ്ട്. കഴിഞ്ഞ മാസമാണ് അബു ഓൺലൈനിൽ നിന്നും ലോൺ എടുത്തവർ എന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്നും പറഞ്ഞ് എന്നോട് ബന്ധപ്പെട്ടത്. എൻ്റെ ന്യൂഡ് ഫോട്ടോസ് അവർ എല്ലാവർക്കും അയക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞതാണ്, അവർ ഒന്നും ചെയ്യില്ല എന്ന്, അവരുടെ ഭീഷണിയും സാമ്പത്തിക പ്രയാസവുമാണ് എനിക്കറിയാവുന്ന അബുവിന് മരണത്തിന് കാരണം, അതല്ലാതെ മറ്റൊരു പ്രശ്നമുള്ളതായിട്ട് അറിയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ചെറിയൊരു വിഷയത്തിന് വേണ്ടി അബുവിനതൊക്കെ അറിയാത്തതാണോ? ഇന്നത്തെ യുഗം എന്താണ്? AI-യുടെ ലോകമാണ് അല്ലേ? നമ്മളെ ഒരു പടത്തിന്റെ ഒരു ഭാഗം കിട്ടിയാൽ തന്നെ അത് മുഴുവനായിട്ട് നിർമ്മിക്കുകയും അത് ഏത് രൂപത്തിലാക്കാൻ കഴിയുന്ന സംവിധാനങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ അബു ഇതിൽ ഭയക്കുമോ? അബു ഒരിക്കലും ഇതിൽ ഭയക്കൂല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ യാത്രയക്കാൻ വന്ന സഖാക്കളെ കണ്ടുപോലും നമ്മളൊക്കെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഓൺലൈനിൽ നിന്നും ലോൺ എടുത്തതിന് അത്രക്കാർ ഭീഷണിപ്പെടുത്തിയതിന് അബു സ്വന്തം ജീവൻ അവസാനിപ്പിക്കുമോ എന്നുള്ളതാണ് ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിടക്കാണ് മുസ്താഖ് കണ്ണൂർ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് 2 വർഷങ്ങൾക്ക് മുമ്പ് ഈ അബുവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുസ്താഖ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ 32 മിനിറ്റോളം നീളുന്ന വോയിസ്, ആദ്യത്തെ വോയിസ് എന്നുള്ള നിലക്ക് അവനിന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിലെ കുറച്ച് ഭാഗം ഞാൻ നിങ്ങളോട് കേൾപ്പിക്കാം.
അല്ല, പൈസ വാങ്ങിയിട്ടുണ്ട് നിങ്ങൾക്ക് മനസ്സിലായി. പിന്നെ കാരണം എന്താ വെച്ചാൽ ഇവർ നിർത്തിയല്ലോ, പറച്ചിൽ ഇവർ നിർത്തുന്നുണ്ടല്ലോ. ഫിറോസിന്റെ കാര്യമായാലും ഈ ഹമീദിന്റെ കാര്യമായാലും ആരുടെ കാര്യമായാലും അവർ നിർത്തുക, പറച്ചിൽ നിർത്തുക.
കുറച്ച് കഴിക്കുമ്പോൾ.
ഇപ്പൊ മയ്യിലുള്ളൊരു ജാഫർ ബാഖവി എന്ന് പറഞ്ഞ ഞങ്ങളുടെ വിഷയത്തെ കുറിച്ച് ഒരുപാട്
അത് ആ കേസ് അറിഞ്ഞതോടുകൂടിയാണ് ഞാനത് അതിന്റെ, അതായത് അതിന്റെ പിന്നാലെയാണ് അന്ന് ഞങ്ങളാ പോക്ക് പോണത്.
ആ ആ
ഓക്കെ, ആ പോക്ക് ഞങ്ങൾ ഒരുമിച്ചൊരു യാത്ര പോയില്ലേ, ആ പോക്ക് പോണത് ഈ മയ്യിൽ ജാഫറായിട്ട് ബന്ധപ്പെട്ട കേസിന്റെ പിന്നാലെ ആണ് പോണത്.
ആ ആ
ആ സ്ത്രീന്റെ അടുത്തേക്ക്.
ആ
ഓക്കെ, അതോടുകൂടിയാണ് പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായി. പിന്നെ പേടിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഇത് ഭീകരമായിട്ടുള്ള സാധനമാണ്, നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നല്ല.
ആ
കാരണം ഇത് നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുക അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ സംസാരിക്കാനൊക്കെ പറയണത് അതിന്റെ ഒരു ആത്മാർത്ഥതയോടുകൂടി നമുക്ക് പറയാനുള്ള ഒരു സാധനം പറഞ്ഞു പോകുന്നു എന്നുള്ളതിനപ്പുറത്തൊന്നുമില്ല.
അതിനെ കൂടുതൽ ചിന്തിക്കാനുള്ള, അതിന് ശേഷം വരുന്ന ഭവിഷ്യത്തെ കുറിച്ച് ആലോചിക്കാനുമില്ല.
ഒരു അല്ല, നമ്മൾ ആലോചിക്കുന്നില്ല എന്താ സംഭവിക്കുക, അല്ലെങ്കിൽ ഓല എന്തെങ്കിലും ചെയ്യുന്നോ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കൂല.
ആ ആ
പക്ഷേ ഇത് ഇങ്ങനെ പറഞ്ഞ അപ്പുറത്ത് ഓല് കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഓലെ ഭീഷണിപ്പെടുത്തി പൈസ മേടിച്ച്
ഒരു കാര്യത്തിലാണ് അവനിക്ക് പേടി വന്നത് എന്ന് നമ്മൾ പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇവിടെ വ്യക്തമായിട്ട് അവൻ ആരൊക്കെ ഭയപ്പെടുന്നുണ്ടായിരുന്നു 2 വർഷങ്ങൾക്ക് മുമ്പ്. അബു പേടിച്ചത് അവിടെ മാത്രമാണ്. ഞാൻ വീഡിയോ ചെയ്യുന്നതിൽ നിന്ന് എനിക്കൊരു ഭയവുമില്ല എന്നുള്ളത് അബു വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അബു പറയുന്ന ബാക്കി കൂടെ നമുക്ക് കുറച്ചുകൂടെ കേൾക്കാം.
ആ ആ
ആവശ്യത്തിന് 65 ഞാൻ കാണുന്നവരൊക്കെ ഞാൻ ചോദിക്കണ്ടേ, മീൻസ് എനിക്ക് തരുന്നവരോട് ഞാൻ തിരിച്ചു കൊടുക്കലുണ്ട്, ഞാൻ വാങ്ങലുണ്ട്, വേറെ കാര്യം.
ആ ആ
പിന്നെ ആ ഒരു സാധനം കടം വാങ്ങി അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റം എൻ്റെ അടുത്തുള്ളൂ. പൈസ വാങ്ങിയാൽ ഇങ്ങനെ പോവാന്നുള്ളതും പണിയെടുക്കാതെ ജീവിക്കാന്നുള്ളതും ഞങ്ങൾ ചിന്തിക്കണില്ലല്ലോ.
ആ
യൂട്യൂബിലൊക്കെ എഫേർട്ട് എടുത്ത് വീഡിയോ എന്തുകൊണ്ടാണ് അതിന് കിട്ടുന്ന ചില്ലറ കൊണ്ട് പഠിച്ച് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനുള്ള ചിന്ത കൊണ്ടാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ 10-12 കൊല്ലം പള്ളി ദിവസം പോയി അത് നിർത്തി.
ആ
പിന്നെ മാത്രമല്ല ഇപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് എവിടെയെങ്കിലും ഒരു പൊസിഷനിൽ എത്തണം എന്നുള്ള ബേസിൽ പഠിച്ചോണ്ടിരിക്കുക.
ആ ആ
അപ്പൊ അതിന്റെ ഇടയിൽ ഒരു പണിക്ക് പോലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഏർപ്പാടിൽ പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പഠനം നിൽക്കും.
അതെ അതെ.
അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ട് യൂട്യൂബിൽ കിട്ടുന്ന ചില്ലറ വരുമാനം പാർട്ടി വേദികൾ പോകുമ്പോൾ കിട്ടുന്ന പരിപാടിയൊക്കെ കിട്ടുന്ന പൈസയൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്.
ആ ആ
ഇടയിൽ അത്യാവശ്യം അത് മാറും. പക്ഷെ ഇവരന്ന് ഈ പരിപാടി ഇതിന് പോകുമ്പം സംസാരത്തിൽ എന്താണെങ്കിൽ ഒന്നീ ജാഫറിന്റെ അടുത്ത് നിന്ന് ഇത്ര വാങ്ങാം, അല്ലെങ്കിൽ ആ കേസ് തീരുമാനമാക്കി കൊടുത്താൽ ഈ പെണ്ണിന്റെ അടുത്ത് വാങ്ങാം. ഇത് കേട്ടതോടുകൂടി ഈ രീതിയിലാണ് അതിന്റെ സാധനം പോകണമെന്ന് മനസ്സിലാക്കിയോടി കയ്യിൽ പോയി.
ആ
അവിടെയാണ് എനിക്ക് പാളി.
ആ വിഷയം അവരിപ്പോ സംസാരിക്കുന്നില്ല.
പിന്നെ ആ പരിപാടി നിർത്തി.
അപ്പൊ ആരെ ഭാഗത്ത് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു.
അതെനിക്കിപ്പോ എനിക്ക് തോന്നുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ എന്തോ ഒരു കേസ് ഒരു മാസം കൊണ്ട് 2 മാസം കൊണ്ട് തീരുമാനം വന്നിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
മിക്കവാറും വാങ്ങിയിട്ടുണ്ടാവുക ജാഫറിന്റെ അടുത്ത് തന്നെയാവും. കാരണം എന്താ വെച്ചാൽ പെണ്ണ് ജാഫറിനെ എനിക്ക് പരിചയമില്ല.
ജാഫർ ആള് ഫ്രോഡ് തന്നെയാ നിങ്ങൾ മനസ്സിലാക്കിയത്? എനിക്കും പരിചയമില്ല.
എനിക്ക് ഞാൻ
എന്റെ നാട്ടിൽ നിന്ന് വളരെ അടുത്താണ്. പക്ഷെ ഇവരെ നേരിട്ട്
അബു പള്ളി ദർസിൽ പഠിച്ചിരുന്നു. അദ്ദേഹം LLB വിദ്യാർത്ഥിയാണ്. ഈ സമയത്താണ് അദ്ദേഹം മരിക്കുന്നത്, നമ്മൾ കേട്ടില്ലേ. അപ്പോൾ അവന് കുറെ മുമ്പ് തന്നെ ഇത്തരത്തിൽ പഠനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അബു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു നിയമ വിദ്യാർത്ഥിയാണ്. വോയിസിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ഹാമിദ് തങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇബ്നു സീന എന്ന് പറയുന്ന ഒരു ക്ലിനിക് സംബന്ധമായിട്ടൊരു സംഭവമുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാരെയും ഇവർ ഈ വോയിസിൽ പരാമർശിക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് കേൾക്കണമെങ്കിൽ ഈ മുഷ്താഖ് കണ്ണൂരിന്റെ വീഡിയോ പോയി കണ്ടാൽ മതി. വ്യക്തമായിട്ട് 23 മിനിറ്റിലധികമുണ്ട്. അപ്പൊ അതിൽ ഫുള്ളായിട്ട് നമുക്ക് മനസ്സിലാവും എന്താണ് അവർ പറയുന്നു എന്നുള്ളത്. അപ്പൊ ഇബ്നു സീനയുണ്ട്. അപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ ഹാമിദ് തങ്ങൾക്കെതിരെ, ഇബ്നു സീനക്കെതിരെ, അറിവിൻ നിലാവിനെതിരെ, അതുപോലെ തന്നെ ഷിഹാബ് ചോറ്റൂരിനെതിരെ, ഇങ്ങനെ ഒരുപാട് പേർക്കെതിരെ ഇവിടെ രണ്ട് വ്യക്തികൾ രംഗത്ത് വന്നിരുന്നു. അതുപോലെ തന്നെ ഫിറോസ് കുന്നംപറമ്പിനെതിരെ, അതുപോലെ തന്നെ ചില ചാരിറ്റിക്കാർക്കൊക്കെ എതിരായിട്ട് ഇവിടെ രണ്ട് വ്യക്തികൾ പ്രധാനമായിട്ടും രംഗത്ത് വന്നിരുന്നു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുഹൃത്തായിരുന്നു മുഷ്താഖ് കണ്ണൂർ. അവർ പരസ്പരം ചെയ്യുന്ന വീഡിയോകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഞാനടക്കം പല ആളുകളും കണ്ടിട്ടുണ്ട്.
അപ്പോൾ ആദ്യം അവർ സുഹൃത്തുക്കളായിരുന്നെങ്കിലും അവർ പിന്നീട് എന്തായി പിരിഞ്ഞു. അതുപോലെ തന്നെ അവരുടെ മറ്റൊരു സുഹൃത്തായിരുന്നു ഇപ്പൊ മരണപ്പെട്ട അരീക്കോട് അബു. അപ്പോൾ അബു അവരുമായിട്ടുള്ള ബന്ധങ്ങളാണ് ഈ മുഷ്താഖിനോട് പറയുന്നത്. എത്രക്കാരായിരുന്നു അവർ, എങ്ങനെയായിരുന്നു അവർ, അവരിൽ നിന്നും അബു എന്തൊക്കെയോ ഭയക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ അബു തന്നെ പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇത് അബുവിന്റെ മരണത്തോട് കൂടിയിട്ട് ഇതൊരു വിഷയമാക്കി മാറ്റാൻ പറയല്ല. ഇതിൽ എന്തെങ്കിലും സത്യങ്ങളുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടണം. അതല്ല, ഇവിടെ ഓൺലൈനിൽ നിന്നും ലോൺ എടുത്തുകൊണ്ടാണോ അവൻ ഇത്തരം ആത്മഹത്യ ചെയ്തതെങ്കിൽ അതും തെളിയിക്കപ്പെടേണ്ടതുണ്ട്. ഇനി അവസാനം ഞാൻ ഈ കേൾപ്പിക്കുന്നതിൽ ഈ വ്യക്തികളുടെ പേര് ഈ അബു തന്നെ പറയുന്നുണ്ട്, ആരാണ് ഈ വ്യക്തികൾ എന്നുള്ളത്.
എവിടുന്ന് പൈസ എന്നുള്ളതാണ് ചോദ്യം.
ഓൻ കുറ്റി അടിച്ച കറക്റ്റ് ഡേറ്റ് ആ പിന്നെ പ്രൊഫൈൽ നോക്കിയിട്ട് എനിക്കൊന്ന് തപ്പിയെടുക്കണേനു.
അല്ല, അതെന്തായാലും ഞാൻ പറയാം. ഈ 4-5 കൊല്ലം, ഈ 4-5 സോഷ്യൽ മീഡിയയിൽ അതിർത്ത് ആക്റ്റീവായി ഇടപെട്ട 4-5 കൊല്ലം, ഒരുപാട് ആൾക്കാർക്കെതിരെ വിമർശനം ഉന്നയിച്ച 4-5 കൊല്ലം, ഓരോന്ന് ഓരോന്ന് ഓരോ ഘട്ടം അവസാനിപ്പിച്ച് അവസാനിപ്പിച്ച് പോകണം.
ഉം. ആ. ആ. ഉം, ഉം, ഉം.
അതാണ് പണി. ആ എടുത്ത പണിക്ക് കിട്ടിയ കൂലിക്കാണ് ആ പെരെടുത്തത്. അല്ല എന്താ ഒരു പണിക്ക് പോയി എന്ന് പറയാനില്ല.
ആ.
പിന്നെ പാർട്ടി ബന്ധമല്ല, പാർട്ടി മെമ്പർ അല്ല, DYFI ഇല്ല, സലീലും ഇല്ല, ഹൈദറും ഇല്ല, പാർട്ടിയായിട്ട് ഒരു കണക്ഷനും ഇല്ല, പാർട്ടിയുടെ ഒരു ഔദ്യോഗിക സ്ഥാനങ്ങളോ ഔദ്യോഗിക ഒരു ഇതിലും ഇല്ല.
ആ. ആ, ആ. ആ.
പക്ഷെ എന്നാ പറയുമ്പോ എന്താണ്, ഭയങ്കര പാർട്ടി ഭയങ്കര സംഭവമാണെന്നുള്ള രീതിയിലാണ്.
ഇവിടെ രണ്ടു പേരുടെ പേര് അതിൽ പറയുന്നുണ്ട്. ഈ വ്യക്തികൾ പാർട്ടിക്കാരല്ല, പാർട്ടിയുടെ ഒന്നിലും അവരില്ല എന്ന് പറയുന്നുണ്ട്. അവർ പറയുമ്പോൾ പാർട്ടിക്കാർ അങ്ങനെ ഇങ്ങനെ എന്ന് പറയും എന്ന് പറഞ്ഞുകൊണ്ട് അബു അരീക്കോട് തന്നെ പറയണം. പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങളെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു സുഹൃത്താണ് ഇപ്പോൾ മരണപ്പെട്ടത് അല്ലേ? അപ്പോൾ ഇതുമായിട്ടുള്ള അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്, ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. ഇത് 2 വർഷം മുമ്പ് പറഞ്ഞതാണെങ്കിലും അത്തരക്കാരിൽ നിന്ന് അബു എന്തെങ്കിലും ഭയപ്പെട്ടിരുന്നോ? അതുപോലെ തന്നെ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരുന്നത് വരെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ആളുകൾ ഇതിന്റെ കൂടെ നിന്നുകൊണ്ട് ഇത് തെളിയിക്കണമെന്നുമാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.